എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലികളുടെ ഗുണവും ദോഷവും കുറിച്ചാണ്. ഇന്നത്തെ കാലത്ത് വീടുകളുടെ നിർമ്മാണത്തിലും ഇന്റീരിയറിലും അലുമിനിയം ഏറെ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിന്റെ നല്ല വശങ്ങളും കുറവുകളും പലർക്കും വ്യക്തമല്ല. ആദ്യം നോക്കാം ഗുണങ്ങൾ. അലുമിനിയം വളരെ ലളിതഭാരമുള്ളത് ആയതിനാൽ ജോലികൾ ചെയ്യാനും സ്ഥാപിക്കാനും എളുപ്പമാണ്. കലങ്കം പിടിക്കാത്തതുകൊണ്ട് വെള്ളമോ ഈർപ്പമോ ഉണ്ടായാലും കേടുപാടുകൾ കുറവായിരിക്കും. അതിനാൽ പരിപാലനം വളരെ ലഘുവാണ്. പല നിറങ്ങളിലും ഡിസൈൻ രീതികളിലും ലഭ്യമാകുന്നതിനാൽ ആധുനിക രൂപകൽപ്പനകൾക്കും ലളിതമായ ഡിസൈനുകൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. ഇനി നോക്കാം ദോഷങ്ങൾ. അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലികളുടെ ചെലവ് സാധാരണ പ്ലൈവുഡ് പോലെയുള്ള വസ്തുക്കളേക്കാൾ കൂടുതലായിരിക്കും. അതിനാൽ ബജറ്റ് കുറവുള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടാകാം. മറ്റൊരു കാര്യം, ചില വീടുകളിൽ പ്രത്യേകിച്ച് പാരമ്പര്യ ശൈലി ആഗ്രഹിക്കുന്നവർക്ക് അലുമിനിയത്തിന്റെ രൂപം പൊരുത്തപ്പെടാതെ പോകാം. കൂടാതെ അലുമിനിയത്തിൽ ചരട് പിടിക്കൽ, ചെറു അടികൾ, അടയാളങ്ങൾ വളരെ എളുപ്പം കാണാം. ആകെ പറഞ്ഞാൽ ദീർഘായുസ്, പരിപാലന ലഘുത്വം, ആധുനിക രൂപം എന്നിവയ്ക്കായി അലുമിനിയം ഫാബ്രിക്കേഷൻ മികച്ചതാണ്. പക്ഷേ ചെലവ്, ലുക്ക്, വ്യക്തിപരമായ ഇഷ്ടം എന്നിവയെല്ലാം കൂടി വിലയിരുത്തി തീരുമാനിക്കുന്നതാണ് ഉചിതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് സഹായകരമാകും.